നമസ്കാരം, manjeri online ക്രൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിപണിയിൽ പത്ത് ലക്ഷം രൂപയുടെ ഹാഷിഷ് ഓയിലുമായി മൂന്നംഗ സംഘം പിടിയിൽ. manjeri റേഞ്ച് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ടയോട്ട ക്വാളിസ് സഹിതം സംഘം വലയിലായത്.
Poppy's full of love.
Excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും manjeri എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി അരീക്കോട് വെച്ച് നടത്തിയ പരിശോധനയിൽ ഒന്നേ പോയിന്റ് എഴുപത് കിലോഗ്രാം ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേരെ Manjeri Range Excise Inspector H Vinu arrest ചെയ്തു. ഹാഷിഷ് ഓയിൽ കടത്തിക്കൊണ്ടുവന്ന കെ എൽ പത്ത് എ പി പൂജ്യം ആറ് ഒൻപത് അഞ്ച് നമ്പർ ടൊയോട്ട ക്വാളിസ് കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. കൊണ്ടോട്ടി താലൂക്കിൽ പള്ളിക്കൽ വില്ലേജിൽ പാലപ്പെട്ടി ദേശത്ത് പൂലാട്ട് വീട്ടിൽ മൊയ്തീൻകുട്ടി മകൻ ജാബിർ, പെരിന്തൽമണ്ണ താലൂക്കിൽ കോഡൂർ വില്ലേജിൽ അൽപ്പറ്റക്കുളമ്പ് ദേശത്ത് ചൂരപ്പുലാൻ വീട്ടിൽ ചെക്കുമകൻ മജീദ്, കൊണ്ടോട്ടി താലൂക്കിൽ പള്ളിക്കൽ വില്ലേജിൽ പാലപ്പെട്ടി ദേശത്ത് മുക്കോളി വീട്ടിൽ അബ്ദുൽ ഹമീദ് മകൻ അഷ്റഫ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് malappuram, കോഴിക്കോട് ജില്ലകളിൽ ഹാഷിഷ് ഓയിൽ മൊത്ത കച്ചവടം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശക്തമായ പരിശോധനയാണ് എക്സൈസ് നടത്തിവരുന്നത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായും അന്വേഷണത്തിലൂടെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുമെന്നും Manjeri excise inspector H Vinu പറഞ്ഞു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും, എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.